Neethu മാമിന് ഞാൻ പ്രത്യേകിച്ച് നന്ദി പറയുന്നു. ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന്. ഞാനൊരു ബിഗിനറാണ്. അപ്പോൾ എനിക്ക് First ഈ അക്കാദമിയിൽ വരുമ്പോൾ OET എന്താന്നുള്ളൊരു ഐഡിയ ഒന്നും ഇല്ലായിരുന്നു.
Okay. Okay.
അപ്പം മാമിന്റെ ക്ലാസ് ആണെങ്കിലും മാമിന്റെ ആ ഇൻട്രോ ബാച്ചിൽ തന്നെ നമുക്കൊരു OET പഠിക്കാനുള്ള ഒരു എൻകറേജ്മെന്റ് ഒക്കെ വളരെ നല്ലതായിരുന്നു. അതുപോലെ ഗ്രാമർ, എനിക്ക് ഗ്രാമർ വളരെ വീക്കായിരുന്നു. സണ്ണി സാറിന്റെ ഗ്രാമർ ക്ലാസ് വളരെ എഫക്റ്റീവ് ആയിരുന്നു.
Okay.
നമുക്ക് OET റൈറ്റിങ്ങിനാണെങ്കിലും സാറിന്റെ വേർഡ്സ് വെച്ചിട്ട് നമുക്ക് ഒരു സെന്റൻസ് ഫ്രെയിം ചെയ്യാനും അതൊക്കെ വളരെ ഹെൽപ്പ് ചെയ്തു. പിയോ സാറിന്റെ റീഡിംഗ് സെഷൻ ആണെങ്കിലും വളരെ നന്നായിരുന്നു. എല്ലാ മാഡംസും വളരെ സ്റ്റുഡൻസിനെ നന്നായിട്ട് ഇന്ററാക്ട് ചെയ്ത് അവർക്ക് കോൺഫിഡൻസ് കൊടുക്കുവാനും, ഇപ്പൊ നമുക്ക് വേറൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ടുണ്ടെങ്കിൽ ഇത്രയും നമുക്കൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടീം വർക്ക് ഒന്നും കാണാൻ സാധിക്കില്ല. ഇപ്പൊ നമ്മളൊരു ക്ലാസ് അറ്റൻഡ് ചെയ്തില്ലേ, അവർ നമ്മളിങ്ങോട്ട് കോൺടാക്ട് ചെയ്ത് എന്താണ് ക്ലാസ് അറ്റൻഡ് ചെയ്യാതിരുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒരു എൻകറേജ് ചെയ്ത്, നമുക്ക് എന്തെങ്കിലും മാർക്ക് കുറവാണെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട, അടുത്തതിൽ കിട്ടും, ഇത് ചെറിയൊരു ടഫായ മൊഡ്യൂൾ ആയതുകൊണ്ടാണ് അല്ലെങ്കിൽ ടഫായ മെറ്റീരിയൽ ആയതുകൊണ്ടാണ് നമുക്ക് കിട്ടാത്തതെന്നൊക്കെ പറഞ്ഞ് നമ്മളെ എൻകറേജ് ചെയ്യുന്ന വളരെ എഫക്റ്റീവായ ഒരു ടീം വർക്ക് എനിക്കിവിടെ കാണാൻ സാധിച്ചു. Thank you ma'am, thank you so much.